ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ആരെങ്കിലും മരിച്ചു വീഴാൻ കാത്തിരിക്കുകയാണോ? ചേരയെയും പാമ്പിനെയും മാറ്റി അണലിയെയും കരിമൂർക്കനെയും നിയമിച്ച് തൃപ്തിയടയാൻ കാത്തിരിക്കുകയാണോ? വിനാശകാലേ വിപരീത ബുദ്ധി. എറണാകുളം അങ്കമാലി അരമന അനാശാസ്യ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാക്കണമോ? ഇന്നലെ സംഘർഷമുണ്ടാവുകയും ആർക്കെങ്കിലും പ്രാണഹാനി സംഭവിക്കുകയും ചെയ്തിരുന്നെങ്കിലോ? ഇന്നലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിൽ അരങ്ങേറിയ ഹീനമായ നാടകം കണ്ടപ്പോൾ, അല്ലെങ്കിൽ അതേക്കുറിച്ച് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഉണ്ടായ ചില ചിന്തകളാണ് ഞാൻ ഈ പറഞ്ഞത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെ കാണാമെന്ന് ബന്ധപ്പെട്ട മെത്രാൻ സമ്മതിച്ചു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ആ സമ്മേളനത്തിൽ പോയത്. അദ്ദേഹത്തിന് അറിവ് കൂടാതെയാണ് സമ്മേളനമെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം അതിൽ സംബന്ധിക്കുകയില്ല. അധിക നേരം എടുക്കുകയില്ലെന്നും ഒരുപക്ഷെ നിന്നുകൊണ്ട് തന്നെ കാര്യം പറഞ്ഞ് പോകാമെന്നും വിമത വൈദിക നേതാവ് ബന്ധപ്പെട്ട മെത്രാന് വാക്കുകൊടുത്തിരുന്നു. പതിനൊന്ന് മണിയാകുമ്പോഴേക്കും പിതാവിന് പോകാൻ അനുവദിക്കാമെന്നും വിമത നേതാവ് ഔദാര്യത്തോടെ മൊഴിഞ്ഞു. കാണാൻ വന്നത് നൂറോളം വൈദികർ. വന്നവരുടെ ആവശ്യം ഒരേയൊരു കാര്യം, കൂരിയായെ ഇപ്പോൾ തന്നെ മാറ്റണം, ഇന്ന് തന്നെ മാറ്റണം. അതിനവർ പറഞ്ഞ ന്യായം ഗംഭീരാണ്. മാർപ്പാപ്പയും സുറിയാനി കത്തോലിക്ക സഭയുടെ മെത്രാൻ സിനഡും തീരുമാനിച്ച ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന നിലപാട് കൂരിയ എടുത്തിരിക്കുന്നു. അത് വലിയ അപരാധമല്ലേ? മാർപ്പാപ്പയും സുറിയാനി കത്തോലിക്ക സഭയുടെ മെത്രാൻ സിനഡും തീരുമാനിച്ച ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന നിലപാട് അവർ എടുത്തിരിക്കുന്നു. ഇല്ലിസിറ്റ് കുർബാനയും ലിസിറ്റ് കുർബാനയും ഒരേ ആൾത്താരയിൽ മാറി മാറി ചൊല്ലണമെന്ന മെത്രാന്റെ ആവശ്യം അവർ നിരാകരിച്ചിരിക്കുന്നു. മെത്രാനെ അനുസരിക്കാത്തവര് കൂരിയാല് പാടുണ്ടോ? മെത്രാന്റെ ആവശ്യം നിരാകരിക്കുന്നവര് നിരാകരിക്കുന്നവരെ പുറത്താക്കേണ്ടതില്ലേ? എത്ര കൗശലപൂർണമാണ് അവരുടെ ആവശ്യം. നമ്മൾ പെട്ടെന്ന് ഓർക്കുന്നത് ഉത്പത്തി പുസ്തകം മൂന്നാമത്തെ അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങളാണ്. ദൈവം സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു പാമ്പ്. ആ തിരുവചനം ഇവിടെ നിവൃത്തിയാവുകയാണ്. ദൈവം സൃഷ്ടിച്ച എല്ലാ സൃഷ്ടികളിലും വന്യജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു പാമ്പ്.
പതിനൊന്ന് മണിക്ക് വിടാമെന്നാണ് വിമത വൈദിക നേതാവ് മെത്രാനോട് പറഞ്ഞതെങ്കിലും ഒന്നര വരെ അവിടെ ഇരിക്കേണ്ടി വന്നു ബന്ധപ്പെട്ട മെത്രാന്. ഉച്ചഭക്ഷണം പോലും കഴിക്കാതെ അദ്ദേഹം മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാനായി പോയി. ആ പരിപാടിക്ക് ഒന്നര മണിക്കൂർ വൈകിയാണ് അദ്ദേഹം അദ്ദേഹത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പരിപാടിയിലെ പ്രോട്ടോകോൾ പ്രകാരം കൂരിയായുടെ ചാൻസലറും മറ്റും പങ്കെടുക്കേണ്ടതുണ്ട്. അതിനും സാധിച്ചില്ല. ഈ വിമത വൈദികരുടെ അനധികൃതമായ കയ്യേറ്റം മൂലം, ആക്രമണം മൂലം. അതുണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും ബന്ധപ്പെട്ട മെത്രാൻ അതിന് സമ്മതിച്ചത് ന്യായവൽക്കരിക്കാനാകാത്ത തെറ്റാണെന്ന് ഞങ്ങൾ സത്യവിശ്വാസികൾ വിചാരിക്കുന്നു. അരമന കയ്യേറിയ പാപ്പാവിരുദ്ധരും സഭാവിരുദ്ധരുമായ വിമത വൈദികർക്ക് സുഭിക്ഷമായി കഴിക്കാനുള്ള ഭക്ഷണം കൊണ്ടുവന്ന വണ്ടി സഭാവിശ്വാസികളെ തടഞ്ഞു. അപ്പോഴേക്കും മുകളിൽ നിന്ന് വിളി വന്നു. പോലീസ് ആ വണ്ടി ഉള്ളിലേക്ക് കടത്തിവിട്ടു. കർത്തൃവിരുദ്ധരും സഭാവിരുദ്ധരും പാപ്പാവിരുദ്ധരുമായ വിമത വൈദികർ മൂക്കുമുട്ടെ ഭക്ഷണം കഴിച്ച് ഏമ്പക്കം വിട്ട് അവിടെ തന്നെ കഴിഞ്ഞു. ചിലർ മയങ്ങി, മറ്റു ചിലർ ഫോൺ ചുരണ്ടിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും സഭയെ അനുകൂലിക്കുന്ന അൽമായ സത്യവിശ്വാസികളും പിന്നെ കർത്താവിനെയും സഭയെയും മാർപ്പാപ്പയും എതിർക്കുന്നവരുമായ അൽമായ മുന്നേറ്റ ഗുണ്ടകളും കവാടത്തിന് പുറത്ത് കാവലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലറ ചില്ലറ വർത്തമാനങ്ങളും ഒച്ചയോടുള്ള ഒച്ചയെടുക്കലും കൂക്കി വിളികളും ഒക്കെ ഉണ്ടായി. ഇരുകൂട്ടരുടെ നടുവിലായി പോലീസ് നിലയുറപ്പിച്ചു. രാത്രിയായപ്പോൾ പതിനെട്ട് വിമത വൈദികർ അരമനയിൽ തമ്പടിച്ചിരിക്കുന്നു. ബാക്കിയുള്ളവരൊക്കെ കുറേശ്ശെ കുറേശ്ശെ പോയി. തീരുമാനമാകാതെ പിരിഞ്ഞു പോകില്ലെന്ന വാശിയിലാണ് ഈ പത്ത് പതിനെട്ട് പേര്. പുറത്ത് അൽമായരും കാത്തുനിന്നു. രാത്രി പതിനൊന്നര പന്ത്രണ്ടായി. അരമനയിൽ കുത്തിയിരിപ്പ് നട സമരത്തിന് വന്ന കർത്തൃവിരുദ്ധരും സഭാവിരുദ്ധരും പാപ്പാവിരുദ്ധരുമാണെങ്കിലും ആ വൈദികരെ വൈദികരായതുകൊണ്ട് രാത്രി എഴുന്നേൽപ്പിച്ച് വിടുന്നത് ശരിയല്ലെന്ന് ബന്ധപ്പെട്ട മെത്രാൻ പോലീസിനോട് പറഞ്ഞതനുസരിച്ച് നാളെ രാവിലെ അവർ പിരിഞ്ഞു പോകുമെന്ന് അദ്ദേഹം വാക്ക് കൊടുത്തതനുസരിച്ച് അവർ അവിടെ ഇപ്പോൾ തമ്പടിച്ചിരിക്കുകയാണ്. പോലീസ് പുറത്തു നിൽക്കുന്ന അൽമായ വിശ്വാസികളോടും അൽമായ മുന്നേറ്റ ഗുണ്ടകളോടും പിരിഞ്ഞു പോകാനായിട്ട് ആവശ്യപ്പെട്ടു. അരമനയിലെ കൂരിയായുടെ മെമ്പർ കൂരിയാംഗങ്ങളുടെ സംരക്ഷണം പോലീസ് നോക്കിക്കൊള്ളാമെന്നും പോലീസ് സമ്മതിച്ചു, അല്ലെങ്കിൽ പറഞ്ഞു. അങ്ങനെ രാത്രി അവിടെ തമ്പടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ പോലീസിനെ വിശ്വസിച്ച് സത്യവിശ്വാസികളും അൽമായ മുന്നേറ്റ ഗുണ്ടകളും പിരിഞ്ഞു പോയി. ഇത്രയുമാണ് ഇന്നലത്തെ ഇന്നലെ സംഭവിച്ച കാര്യങ്ങളുടെ രക്തച്ചുരുക്കം.
ഇതിനിടയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച അവരുടെ ചില റൈറ്റപ്പുകൾ മേജർ ആർച്ച് ബിഷപ്പിന്റെ അനുവാദത്തോടെ എത്രയും വേഗം പ്രസ്ബിറ്ററൽ കൗൺസിൽ കൂടാമെന്ന ബന്ധപ്പെട്ട മെത്രാൻ അറിയിച്ചതിന് ശേഷമാണത്രേ അദ്ദേഹത്തെ യോഗത്തിൽ പുറത്തു പോകാൻ വിമത വൈദികർ അനുവദിച്ചത്. എന്നാൽ പുറത്തിറങ്ങി അദ്ദേഹം വാക്കുമാറിയെന്നും പ്രസ്ബിറ്ററൽ കൗൺസിൽ വിളിക്കാൻ മേജർ ആർച്ച് ബിഷപ്പ് സമ്മതിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കി. വിമത വൈദികർ ബന്ധപ്പെട്ട മെത്രാനെക്കുറിച്ചും ആർച്ച് ബിഷപ്പിനെക്കുറിച്ചും മേജർ ആർച്ച് ബിഷപ്പിനെക്കുറിച്ചും സമൂഹ മാധ്യമത്തിൽ കുറിച്ചത് നിങ്ങൾ വായിച്ചു കാണും. ഇങ്ങനെയാണ്: ഒരു കാലത്തും നമ്മുടെ അതിരൂപത നന്നാവരുത് എന്നാഗ്രഹിക്കുന്ന ഈ ജന്തുക്കളെ, മേജർ ആർച്ച് ബിഷപ്പിനെയും അദ്ദേഹത്തിന്റെ വികാരി മെത്രാനെയും, ഈ ജന്തുക്കളെ നമ്മൾ അവഗണിക്കുക തന്നെ വേണം. ഇതെന്റെ ഭാഷയല്ല കേട്ടാ, മാണി പമ്പിൾസിന്റെ ഭാഷയല്ല, വളരെ സഭ്യമായി മാത്രം സംസാരിക്കുന്ന വിമത വൈദികരുടെ ശൈലിയാണ്. ഈ ജന്തുക്കളെ, മേജർ ആർച്ച് ബിഷപ്പിനെയും അദ്ദേഹത്തിന്റെ വികാരി മെത്രാനെയും ഈ ജന്തുക്കളെ എന്നാണ് വിളിച്ചിരിക്കുന്നത്. ഞാൻ ആവർത്തിക്കാം, മാണി പമ്പിൾസിന്റെ ഭാഷയല്ല ഇത്, വിമത വൈദികൻ വൈദികൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുന്ന ഭാഷയാണ്. ഇതേ ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ട അതേ വൈദികൻ തന്നെയാണ് ഈ കൂരിയെ വിളിച്ചു കൂട്ടുന്ന പ്രസ്ബിറ്ററൽ കൗൺസിലിൽ ഞങ്ങൾ പങ്കെടുക്കുകയില്ലെന്നും പറഞ്ഞ് മുൻപ് നിലപാടെടുത്തവർ. തരത്തിന് തരം വാക്ക് മാറുന്നവരാണ് ഇവര്. ഇതൊക്കെ അറിയാമായിരുന്നിട്ടും ഈ ബന്ധപ്പെട്ട മെത്രാന്മാര് അവർക്ക് അനുകൂലമായി നിലപാടെടുക്കുന്നത് ലോകത്ത് ആർക്കും തന്നെ മനസ്സിലാകുന്നില്ല, പൈശാചിക സ്വാധീനം ഉള്ളവർക്കൊഴികെ. പൈശാചിക സ്വാധീനം ഉള്ളവർക്ക് മനസ്സിലാകും അവരുടെ ഭാഷ, നമുക്ക് സത്യവിശ്വാസികൾക്ക് മനസ്സിലാകുന്നില്ല. എറണാകുളത്തിന് അധികാരമുള്ള മെത്രാൻ പങ്കെടുത്ത യോഗത്തിൽ സംസാരിച്ച ഏറ്റവും വിഷം കൂടിയ വിമത വൈദികരിൽ ഒരാള് മെത്രാനെ നേരിട്ട് പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും, അതിന്റെ വീഡിയോ ഒക്കെ പ്രചരിക്കുന്നുണ്ട്. രണ്ട് വള്ളത്തിൽ ചവിട്ടി നിൽക്കുന്ന അങ്ങ് ഈ രണ്ടാം തരം പണി, മറ്റേ പണി നിർത്ത നിർത്തരുതോ? വളരെ സഭ്യമായ വാക്കുകൾ മാത്രം സംസാരിക്കുന്ന വിമത വൈദികരുടെ ശൈലിയാണെന്ന് ഓർക്കണേ, ഇത് മാണി പറമ്പിൽസിന്റെ അല്ല. രണ്ട് വള്ളത്തിൽ ചവിട്ടി നിൽക്കുന്ന അങ്ങ് ഈ രണ്ടാം തരം പണി, മറ്റേ പണി നിർത്തരുതോ? അത് കേട്ടിരിക്കുകയാണ് ഈ ബന്ധപ്പെട്ട മെത്രാൻ. നല്ല തൊലിക്കെട്ടി. ഏതായാലും മുമ്പത്തെ കട്ടിൽ സമരമാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. അതിൻ്റെ അനന്തരഫലം എന്തായിരുന്നു? ആ സമരത്തെ നേരിടാതെ അതിനൊത്താശ ചെയ്തു കൊടുത്ത കരിയിൽ പിതാവിനെ വത്തിക്കാൻ സ്ഥാനഭ്രഷ്ടനാക്കി, നുൻഷ്യോയെ വിട്ട്. വിമത വൈദികർക്കെതിരെ നടപടി എടുക്കരുതെന്ന് അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പിനെ ഉപദേശിച്ച ഉപദേശിച്ച് അദ്ദേഹത്തെ ദുർബലനാക്കിയ മെത്രാപ്പൊലിത്തയെയും രാജിവെപ്പിച്ചു. മറ്റുള്ളവർ തെറ്റായ ഉപദേശം കേട്ട് വേണ്ടത്ര ബുദ്ധി ഉപയോഗിക്കാതെ വിമത വൈദികർക്കെതിരെ നടപടിയെടുക്കാതിരുന്ന അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പിനും സ്ഥാനഭംഗം ഉണ്ടായി. ഇത്രയും വ്യക്തമായ അടയാളങ്ങൾ അതും ഒന്നൊന്നര വർഷത്തിനുള്ളിൽ വത്തിക്കാൻ നൽകിയിട്ടും സുറിയാനി കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിന് ഇനിയും നേരം വെളുത്തിട്ടില്ല.
ഇത് തന്നെയായിരിക്കും എറണാകുളത്തെ ഇപ്പോഴത്തെ സഭാ നേതൃത്വം സംഭവിക്കുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ അരമന കയ്യേറുക തുടങ്ങിയ സംഗതികൾ വത്തിക്കാൻ വളരെ ഗൗരവത്തോടെയാണ് കാണുക, വളരെ ഗൗരവത്തോടെ. അതിനാൽ വിമത വൈദികരെ അവരെ സമരാഭാസവുമായി നിൽക്കുന്നതാണ് ഒരു പക്ഷേ സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് ഗുണം ചെയ്തേക്കുക. അവരെ ഈ സഭാ നേതൃത്വത്തെ വത്തിക്കാൻ പുറത്താക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അപ്പോഴേക്കും സഭയിലെ സത്യവിശ്വാസികൾക്ക് വരുന്ന ദോഷം വളരെ, അതായത് അവരനുഭവിക്കുന്ന വേദന വളരെ വലുതായിരിക്കും. അരമനയിലോ അതിൻ്റെ മുറ്റത്തോ ആരെങ്കിലും മരിച്ചു വീഴുന്നത് വരെ സുറിയാനി കത്തോലിക്ക സഭയുടെ നേതൃത്വം ഈ സാറ്റ് കളി, ഒളിച്ചേ കണ്ടേ ഒളിച്ചേ കണ്ടേ എന്ന സാറ്റ് കളി തുടർന്ന് കൊണ്ട് തുടർന്നു കൊണ്ടിരിക്കുമോ? ആരെങ്കിലും മരിച്ചു വീഴുന്നത് കാണാൻ വേണ്ടിയിട്ടാണോ മെത്രാന്മാർ കാത്തു നിൽക്കുന്നത്? വളരെ പ്രസക്തമായ ചില ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. നാക്കെടുത്താൽ നുണ പറയുകയും തരത്തിന് തരം വാക്കുമാറുകയും ചെയ്യുന്ന, പ്രചരിപ്പിക്കുന്ന വിമത വൈദികരുടെ സ്വഭാവം അറിയാവുന്ന മേലധികാരി അവിടെ സമ്മേളനത്തിൽ സമ്മേളനത്തിൽ ചെന്നിരിക്കാമെന്ന് സമ്മതിച്ചത് എന്തുകൊണ്ട്? അവർ പറഞ്ഞ വാക്ക് പാലിക്കുകയില്ലെന്ന് അദ്ദേഹത്തിന് അറിയാൻ പാടില്ലായിരുന്നോ? അതോ അദ്ദേഹം തയ്യാറാക്കിയ തിരക്കഥയനുസരിച്ചുള്ള തിരക്കഥയനുസരിച്ചാണോ ഈ വിമത വൈദികരെ നാടകം കളിച്ചത്? വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ചോദിക്കേണ്ടമായ സംഗതിയാണ്. രണ്ട്, മെത്രാന്മാരോ വൈദികരോ താമസിക്കുന്ന സ്ഥലങ്ങളിലും പ്രാർത്ഥനാലയങ്ങളിലും കുടുംബങ്ങളിലും പോലും ഇതുപോലെ അനധികൃതമായി തമ്പടിക്കാൻ ലോകത്തെവിടെയെങ്കിലും സാധിക്കുമോ? സമ്മതിക്കുമോ? കസേരയും കട്ടിലുമായി വന്ന് സമരമുറ നടത്താനുള്ള കേന്ദ്രമായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തെ മാറ്റിയത് ആരാണ്? ക്രിമിനൽ സ്വഭാവം കാണിക്കുന്ന ഇത്തരക്കാരെ താലോലിക്കുന്ന താലോലിക്കുന്നവരും കുറ്റവാസനയുള്ളവരല്ലേ? ഈ അരമന അനാശാസ്യ പ്രവർത്തനങ്ങൾക്കായി വിട്ടുകൊടുക്കുന്നത് ശരിയാണോ? എന്തേ നിങ്ങളുടെ മനസാക്ഷി അത് മനസാക്ഷിയിൽ തോന്നാത്തത്? നിങ്ങളുടെ മനസാക്ഷി മരവിച്ചു പോയോ? അതോ ഇങ്ങനെ തിന്മ ചെയ്ത് തിന്മ ചെയ്ത് തിന്മ തിരിച്ചറിയാതായോ? മൂന്ന്, മുൻപ് അരമനയുടെ മുറ്റത്ത് കുടികിടപ്പുകാരെ പോലെ കഞ്ഞിയും കോഴിക്കറിയും ഉണ്ടാക്കി അർമാദിച്ച വിമത വൈദികരെ സഭാ നേതൃത്വം ചേർത്ത് പിടിച്ച് പിന്തുണച്ച് അവരുടെ അഴിഞ്ഞാട്ടങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. സഭാ നേതൃത്വം അനീതിയെ വിമർശിച്ചവരെ നിശബ്ദരാക്കാൻ പല രീതികളും സഭാ നേതൃത്വം അവലംബിച്ചു. അതിന്റെ അനന്തര ഫലമല്ലേ, തിക്തഫലമല്ലേ ഇപ്പൊ അനുഭവിക്കുന്നത്? നാല്, എത്ര ജനകീയനായ മാർപ്പാപ്പയായാലും ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ വത്തിക്കാൻ പാലസിൽ അനുവദിച്ച സമയം കഴിഞ്ഞാൽ കർദിനാൾമാർക്ക് പോലും അവിടെ പ്രവേശനം ലഭിക്കുമോ? എത്ര ജനകീയനായ മാർപ്പാപ്പയാണെങ്കിലും.
ആ സമയത്ത് അനാവശ്യമായി അനധികൃതമായി വന്നാൽ സ്വിസ് ഗാർഡുകളും സുരക്ഷാ ഉദ്യോഗസ്ഥരും ഏത് കർദിനാളിനെ ആണെങ്കിൽ പോലും പിടിച്ചു പുറത്താക്കും. എത്ര ജനകീയനായ വൈദികനായാലും പ്രാർത്ഥിക്കാനാണെന്ന് പറഞ്ഞ ചില വിശ്വാസികള് ആ സമയത്ത് പള്ളി തള്ളി തുറന്നാൽ അത് സമ്മതിച്ചു കൊടുക്കുവോ? പോലീസിനെ വിളിച്ച് അന്നേരം തന്നെ അവരെ പുറത്താക്കില്ലേ? അല്ല, അതല്ലേ ശരി? ഞങ്ങളുടെ പണം കൊണ്ടാണ് പള്ളി പണിതത്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് വരാം, ഇഷ്ടമുള്ളത് ചെയ്യാം എന്ന് അൽമായ വിശ്വാസികൾ പറഞ്ഞാൽ ആരെങ്കിലും, ഏതെങ്കിലും വികാരിയച്ചൻ, ഈ വിമത വൈദികർ ആരെങ്കിലും അത് വകവെച്ച് കൊടുക്കുമോ? തങ്ങൾക്ക് അവകാശപ്പെട്ട ഏകീകൃത കുർബാന ചോദിച്ചിട്ട് പോലും വകവെച്ച് കൊടുക്കാത്തവരാണ് ഈ വിമത വൈദികര്. ഇനി സുറിയാനി കത്തോലിക്ക സഭയുടെ മെത്രാന്മാർ അറിയാൻ, ഹിംസ്ര ജന്തുക്കളെ പോലെ പെരുമാറുന്ന വിമത വൈദികരുടെ മുമ്പിലേക്ക് മൂന്നാല് കൂരി അംഗങ്ങൾ ഇട്ടുകൊടുത്ത് നിങ്ങൾ നിങ്ങളുടെ അരമനകളിൽ സ്വസ്ഥമായി കിടന്നുറങ്ങുന്നോ? കൂരിയായിലെ വൈദികരുടെ മാനസികാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? അവരുടെ ഹൃദയനീറ്റല്, അവരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ജീവഹാനി വരാൻ കാത്തിരിക്കുകയാണോ നിങ്ങൾ? അങ്ങനെ സർക്കാർ നമ്മുടെ കാര്യങ്ങൾ മൊത്തം ഇടപെടാനായിട്ട് സാധ്യത കൊടുക്കാനാണോ? നിങ്ങൾക്ക് കാര്യങ്ങൾ ഗൗരവം മനസ്സിലാകുന്നുണ്ടോ ഇല്ലയോ? ഇന്നലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചത് ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ സഭയുടെ തലപ്പത്ത് ഇരിക്കുന്ന എല്ലാവരും ഒരുപോലെ പൊട്ടന്മാരാണോ? മൂന്നാല് പേരൊക്കെ പൊട്ടന്മാര് തലപ്പത്ത് വരാം. എന്തേ എല്ലാവരും ഒരുപോലെ പൊട്ടന്മാരായത്? അവർ ഒന്ന് മനസ്സ് വെച്ചാൽ ഈ പ്രശ്നം തീർക്കാൻ എത്രയോ വഴികളാണ് മുമ്പിലുള്ളത്. പോലീസുകാർക്ക് ഇപ്പൊ വിമത വൈദികരോടല്ല പുച്ഛം, മെത്രാന്മാരോടാണ്. അത് മനസ്സിലാകാത്ത ഏക വിഭാഗവും മെത്രാന്മാർ തന്നെ. മെത്രാന്മാരെ കുറ്റപ്പെടുത്താന്ന് വിചാരിക്കരുത്. ഇങ്ങനെ പറയേണ്ടി വരികയാണ്, പറയിപ്പിക്കുകയാണ് നിങ്ങൾ. അത് പറയിപ്പിക്കാതിരിക്കാൻ നോക്കൂ. ഞാൻ പറയുന്നതാണോ മാനഹാനി? അത് ഇന്നലെ ഈ ലോകം മുഴുവൻ കണ്ടതാണോ? ലോകം മുഴുവൻ, വത്തിക്കാനടക്കം. ഇന്നലെ ഈ ഇന്നലെ നടക്കുന്ന സംഗതികളൊക്കെ വത്തിക്കാന്റെ മുമ്പിൽ കൃത്യം കൃത്യം തെളിവുകൾ സഹിതം എത്തിയിട്ടുണ്ട്. വത്തിക്കാൻ നിങ്ങളെ പുറത്താക്കുന്നത് വരെ കാത്തിരിക്കുകയാണോ അതോ നിങ്ങൾ നടപടികൾ എടുക്കുമോ? മുമ്പ് അരമന കയ്യേറി, മൂന്നാമത്തെ കാര്യം ചോദിക്കുകയാണ്, മുമ്പ് അരമന കയ്യേറി വിമത വൈദികർക്കെതിരെ, പോലീസിനെ ആക്രമിച്ച വൈദികർക്കെതിരെ ക്രിമിനൽ നടപടികൾ എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുമായിരുന്നോ? നാല്, സ്ഥലം മാറ്റം കൊടുത്തിട്ടും പോകാത്തവർക്കെതിരെ, കൂതാശ വിലക്കുണ്ടായിട്ടും കൂതാശ അർപ്പിച്ചവർക്കെതിരെ, സ്വയം നിയമനം നൽകി ഇഷ്ടമുള്ള പള്ളികളിൽ ചെന്നിരിക്കുന്ന നവ വൈദികർക്കെതിരെ നടപടികളും പകരം സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിരുന്നെങ്കിൽ അതൊരു താക്കീതാകുമായിരുന്നില്ലേ?
നമ്മുടെ നമ്മുടെ കയ്യിൽ വൈദികരില്ല എന്ന് നിങ്ങൾ പറയരുത്, നിങ്ങൾ പറയരുത്. ഇഷ്ടം പോലെ സംവിധാനങ്ങൾ കത്തോലിക്ക സഭയിലുണ്ട്. മനസ്സ് വെച്ചാൽ മനസ്സ് വെച്ചാൽ വിമതരെ ഇനിയും ചേർത്ത് പിടിക്കാനും പിന്തുണയ്ക്കാനും പ്രോത്സാഹിപ്പിക്കാനും പോയാൽ നിങ്ങളുടെ മുമ്പിൽ പ്രശ്നത്തിന് പരിഹാരത്തിനുള്ള വഴികൾ തെളിയില്ല, പരിഹാരത്തിന് മാർഗങ്ങൾ തെളിയില്ല. അവർ പൈശാചിക ബാധയിലാണ്. അത് തിരിച്ചറിയാത്തതാണ് നിങ്ങളുടെ പ്രശ്നം. നിങ്ങളിപ്പോഴും നിങ്ങളുടെ സഹോദര വൈദികരാണ് വിമത വൈദികരെന്ന് കരുതുന്നു. അവർക്ക് കർത്താവിൽ വിശ്വാസമില്ല, സഭയിൽ വിശ്വാസമില്ല, സുറിയാനി കത്തോലിക്ക സഭയുടെ മെത്രാൻ സെനറ്റിൽ വിശ്വാസമില്ല, മാർപ്പാപ്പയിൽ വിശ്വാസമില്ല. പിന്നെയും അവർ സഹോദര വൈദികരെന്ന് പറയുന്നെങ്കിൽ നിങ്ങൾക്ക് കർത്താവിൽ വിശ്വാസമില്ല, നിങ്ങൾ സഭാവിരുദ്ധരാണ്, നിങ്ങൾ പാപ്പവിരുദ്ധരാണെന്ന് ഞങ്ങൾ കരുതും. ആര്? ഈ മെത്രാന്മാര്. അല്ല, അങ്ങനെയല്ലേ? അഞ്ച്, അബ്യൂസീവ് യൂക്കറിസ്റ്റിക് സെലിബ്രേഷൻ എന്ന് കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പ വിശേഷിപ്പിച്ച, ഇനി വേറെ ആരും വിശേഷിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, ആ ആഭിചാര കുർബാന അർപ്പിച്ച വൈദികരെ ഉടുപ്പൂരി വിട്ടിരുന്നെങ്കിൽ, അവർക്ക് പകരം സംവിധാനം ഏർപ്പെടുത്തിയിരുന്നെങ്കിൽ, മാർപ്പാപ്പയുടെ പ്രതിനിധിയെ കുപ്പിയെറിഞ്ഞവർക്കെതിരെ സഭയിൽ നിന്ന് കുപ്പിയെറിഞ്ഞവരെ സഭയിൽ നിന്ന് പുറത്താക്കിയിരുന്നെങ്കിൽ ഇപ്പൊ ഈ അഴിഞ്ഞാട്ടം ഉണ്ടാകുമായിരുന്നോ? ഇപ്പൊ ഈ ആക്രമണം ഉണ്ടാകുമായിരുന്നോ? മെത്രാന്റെ കാല് തല്ലിയോടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയവനെതിരെ പോലീസിൽ പരാതിപ്പെട്ട് അവനെ ജയിലിൽ അടച്ചിരുന്നെങ്കിലോ? സഭാ നേതൃത്വം പ്രവർത്തിക്കുന്ന നേതൃത്വമാണെന്ന വിശ്വാസം സത്യവിശ്വാസികൾക്ക് ഉണ്ടാകുമായിരുന്നില്ലേ? ചുരുങ്ങിയ പക്ഷം വിമതരും അൽമായ മുന്നേറ്റക്കാരും നിലയ്ക്ക് നിൽക്കുമായിരുന്നില്ലേ? ആറ്, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ചോദിക്കുകയാണ്. രാവിലെ മുതൽ മഴയും വെയിലും കൊണ്ട് അരമയുടെ കവാടത്തിൽ കാത്തു കിടക്കാനായി സത്യവിശ്വാസികളെ തെരുവിലേക്ക് ഇറക്കി വിട്ടതിന്റെ പാപം, ആ പാപം മെത്രാന്മാരെ നിങ്ങൾ ഏത് കുമ്പസാരക്കൂട്ടിലാണ് കഴുകിക്കളയുക? അറുപതും എഴുപതും കഴിഞ്ഞ അൽമായരാണ്. തങ്ങളുടെ ജന്മാവകാശമായി ലിറ്റർജി കിട്ടാൻ വേണ്ടിയാണ് അവർ തെരുവിൽ അലയുന്നത്. വിമത വൈദികർക്ക് രാവിലെ കുർബാന കഴിഞ്ഞാൽ പിന്നെ കാര്യമായി ജോലിയില്ലായിരിക്കാം. അതുപോലെയാണോ ഭാര്യയും മക്കളും പേരക്കിടാങ്ങളും ജോലിക്ക് പോകേണ്ട ഈ അൽമായ അൽമായര്? അവർക്ക് ജോലിക്ക് പോയാലേ ജീവിക്കാൻ ഒക്കൂ. വിമത വൈദികർക്ക് അങ്ങനെയല്ല. അങ്ങനെ ജോലിക്ക് പോയാലേ ജീവിക്കാൻ ഒക്കൂ. നിരവധി ജോലിക്ക് പോയാൽ മാത്രമല്ല, നിരവധി ഉത്തരവാദിത്തങ്ങളുള്ളവരല്ലേ അവര്. അവരാണ് പകൽ മുഴുവൻ തെരുവില് പക ഈ പെരുമഴയത്ത് തങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി നിൽക്കുന്നത്. അൽമായ മുന്നേറ്റക്കാർ കാശിന് വേണ്ടി, നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയാണ് വരുന്നത്. സത്യവിശ്വാസികളോ തങ്ങളുടെ വിശ്വാസത്തെയും സുറിയാനി സഭയും രക്ഷിക്കാൻ. ഞാൻ ആവർത്തിക്കുകയാണ്, അവരെ തെരുവിലേക്ക് ഇറക്കി വിട്ടതിന് ഇറക്കി വിട്ടത് സഭാ നേതൃത്വമല്ലേ? അത് ചെറിയൊരു പാപമാണോ? ആ പാപം നിങ്ങൾ ഏത് കുമ്പസാരക്കൂട്ടിലാണ് കഴുകിക്കളയുക?
സഭാനുകൂലികളെ, സിനഡ് അനുകൂലികളെ, സത്യവിശ്വാസികളെ, നിങ്ങൾ എത്ര എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ഇന്നലെ നിങ്ങൾ ചെയ്ത ത്യാഗം വളരെ വളരെ വലുതാണ്. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വളരെ വലുതാണ്. ഭൂമിയിലും ഗോലിയാത്തിനെ പോലെ വന്ന വിമത ഗുണ്ടകളെ ദാവീദിനെ പോലെ നേരിട്ടവരാണ് നിങ്ങൾ. ഗോലിയാത്തിന്റെ പക്ഷത്താണ് സഭാ നേതൃത്വം, നിങ്ങളുടെ പക്ഷത്ത് കർത്താവ് മാത്രം. പക്ഷെ നിങ്ങൾക്കറിയാം കർത്തൃപക്ഷത്തിനാണ് ജയം, അത് സുനിശ്ചിതമാണ്. പക്ഷെ ഒരു കുരിശമരണം അത് നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നു. നിങ്ങളതിന് തയ്യാറായി. ഇനിയും സുറിയാനി സഭയെ രക്ഷിക്കാനായി നിങ്ങൾ ഈ കുരിശിന്റെ വഴിയെ ഇറങ്ങിത്തിരിക്കുമെന്ന പ്രത്യാശ ഞങ്ങൾക്കുണ്ട്, സഭയെ സ്നേഹിക്കുന്നവർക്കുണ്ട്. നിങ്ങൾ സഭയെ സ്നേഹിക്കുന്നു, നിങ്ങൾ കർത്താവിനെ സ്നേഹിക്കുന്നു, നിങ്ങൾ സുറിയാനി സഭയെ സംരക്ഷിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് കർത്താവിൻ്റെ കൃപ സമൃദ്ധമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. അവസാനമായി മെത്രാന്മാരോട് വീണ്ടും, മെത്രാന്മാരെ, ഞാൻ ആയിരം വട്ടം പറഞ്ഞത് ആവർത്തിക്കുകയാണ്. പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഏതാണ് കേൾക്കുന്നത്, ഏതാണ് കേൾക്കാത്തത്, കേട്ടിട്ട് മനസ്സിലാകുന്നുണ്ടോ, അത് കേൾക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടോ? നിങ്ങൾക്ക് നൂറ് കൂട്ടം പരിപാടികളല്ലേ. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുകയാണ്. ഇനിയെങ്കിലും ഈ വീഡിയോ ഇതൊന്ന് കേൾക്കൂ. ഈ പറയുന്ന അവസാനം ഭാഗം പറയുന്നതെങ്കിലും കേൾക്കൂ. ഞാൻ പറയുന്നതൊന്ന് പരിഗണിക്കൂ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് ജസ്റ്റ് ഒന്ന് പരിഗണിക്കൂ. വളരെ സങ്കീർണമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ. അതാരും നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ല. വളരെ സങ്കീർണമാണ്. അത് ലിറ്റർജിയിൽ ഒതുങ്ങുന്നതല്ലെന്നും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെയെങ്കിൽ മൂന്നാല് പേരെ കൂരിയായിൽ നിയമിച്ച് കൈ കഴുകി മാറി നിന്നാൽ ശരിയാകുമോ? മൂന്നാല് പേരെ കൂരിയായിൽ നിയമിച്ചിട്ട് പിന്നെ ഒരു മെത്രാനെ അങ്ങനെ ഏൽപ്പിച്ചിട്ട് അങ്ങനെ മാറി നിന്നാൽ ശരിയാകുമോ? അങ്ങനെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമാണോ ഇത്? അല്ലല്ലോ. പിന്നെ ഇപ്പോഴത്തെ ചേരയും പാമ്പിനെയും മാറ്റി പകരം മൂർഖനെയും അണലിയും നിയമിക്കാമെന്ന് കരുതിയാലും ശരിയാകുമോ? അതൊന്നല്ല ശരി. പിന്നെന്താണ് എൻ്റെ വീക്ഷണം ഞാൻ പറയാണ്, വലിയ ആസൂത്രണം വേണം, വിപുലമായ ഒരുക്കങ്ങൾ വേണം. കത്തോലിക്ക സഭയുടെ സർവ്വസന്നാഹങ്ങളും രംഗത്തുണ്ടാകണം. സർവ്വസന്നാഹങ്ങളും എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് സംഗതികളുണ്ട്, എല്ലാം വെളിപ്പെടുത്താൻ കഴിയില്ല. പിന്നെ ഹ്രസ്വകാല പദ്ധതികളും ദീർഘകാല പദ്ധതികളും വേണം. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് സത്വര നടപടികൾ, സത്വര നടപടികൾ, തുടരെ തുടരെയുള്ള നടപടികൾ, അവ നടപ്പിലാക്കാനുള്ള സംവിധാനം, നടപ്പിലായില്ലെങ്കിൽ നേരിടാനുള്ള പദ്ധതികൾ, അതിന് പറ്റിയ നേതൃത്വവും ഉപദേശക സമിതികളും ടാസ്ക് ഫോഴ്സും, അങ്ങനെ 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 നീണ്ട ഒരു ഒരു പട്ടികയുണ്ട് എനിക്ക്.
ഇതിനെ പറ്റിയ ആളുകൾ ഇതിനെ പറ്റിയ ആളുകൾ നിങ്ങളുടെ ഇടയിൽ ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ഇല്ലെങ്കിൽ നിങ്ങൾ വാതിലുകളും ജനലും തുറന്നിട്ട് പുറത്തേക്ക് നോക്കൂ, നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ ഹൃദയവാതിലുകളും മനസ്സിന്റെ ജനലുകളും ബുദ്ധിയുടെ കവാടങ്ങളും തുറന്നിട്ട് പരിശുദ്ധാത്മാവിനെ ഉള്ളിലേക്ക് കടത്തിവിടൂ. കർത്താവിന്റെ ശക്തിയിൽ വിശ്വസിക്കൂ. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി, മെത്രാന്മാരുടെ ഇല്ലേ സ്ഥാനാർത്ഥികളായിട്ട് നിങ്ങൾ കാൻഡിഡേറ്റ്സ് ആയിട്ട് പലരും കൊടുക്കുന്നുണ്ട്. എത്ര നല്ല ആളുകളാണെങ്കിലും സുറിയാനി കത്തോലിക്ക സഭയുടെ വിശുദ്ധ പാരമ്പര്യങ്ങളോട് കൂറില്ലാത്ത ഒരു മെത്രാൻ ഒരാളെയും മെത്രാനായി നിയമിക്കാതിരിക്കാൻ നിങ്ങൾ കരുതലെടുക്കൂ. ഞാൻ ആവർത്തിക്കുകയാണ്, സഭയെ ഭാവിയിലെങ്കിലും രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എത്ര നല്ല ആളുകളാണെങ്കിലും മെത്രാനാകണമെങ്കിൽ സുറിയാനി കത്തോലിക്ക സഭയുടെ വിശുദ്ധ പാരമ്പര്യങ്ങളെ സ്നേഹിക്കുന്നവരാകണം, അവരോട് കൂറു പുലർത്തുന്നവരാകണം എന്ന് ഉറപ്പുള്ളവരെ മാത്രം മെത്രാൻ സ്ഥാനാർത്ഥികളായി വത്തിക്കാനിലേക്ക് അയക്കൂ. കർത്താവ് നിങ്ങളെ പ്രചോദിപ്പിക്കട്ടെ, പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രകാശിപ്പിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.